മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള.
എടാ എടാ കാളക്കുണ്ടായവനെ, ഭൂമിക്ക് ഭാരമായിട്ടൊക്കെ നീയൊക്കെ ജീവിക്കുന്നുണ്ടടാ മരം മറ്റവനെ. എന്തുവാടാ ഒരു കുട്ടി, ഒരു പിഞ്ചു കുട്ടി കാണാതായിട്ട് നെഞ്ചു പൊട്ടിയിട്ടൊരു അച്ഛൻ പറയുന്നതിന്റെ അടിയിൽ പോയിട്ട് നീ ഇടുന്ന റിയാക്ഷൻ ഉണ്ടല്ലോ. എടാ മര ഊളെ, എടാ തായോളി മോനെ, നിന്റെ വീട്ടിലാണ് ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യോ? ചെയ്യോ? നിന്റെ നാടും വീടും കണ്ടുപിടിച്ച് കൊലയാടി മോനെ അവിടെ വന്നിട്ട് തരയണ വേണ്ട മൈ താണ്ടി. നീയൊക്കെ എങ്ങനെ ഉണ്ടായതാടാ? നീയൊക്കെ എങ്ങനെ ഉണ്ടായതാണ് ആ ജനിപ്പിച്ച തന്തനെയും തള്ളനെയും പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്? ഇതൊന്നും കഴിഞ്ഞില്ല. ഇവന്റെ വാർത്ത അല്ല, ഇവന്റെ വീഡിയോസ് ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. എവിടൊക്കെ ദുരന്തങ്ങൾ നടന്നിട്ടുണ്ടോ അവിടുത്തെ എല്ലാം വീഡിയോസ് എടുത്തിട്ട് അവനതിനെ റിയാക്ട് ചെയ്യുന്ന കോലാണിത്. ഇനിയും കാണിച്ചു തരാം, വേറൊരു വീഡിയോ കൂടിയും കാണിച്ചു തരാം. ഇതുകൊണ്ടൊന്നും ഇവ അവസാനിപ്പിക്കുന്നില്ല.
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത്. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോട്ടെ, ഒന്നുമില്ല സാറേ എനിക്ക്.
ആ ഉണ്ണികൃഷ്ണൻ മാഷ് പറയുന്നത് വളരെ കറക്റ്റാണ്. ഇവിടെയുള്ള പ്രകൃതി സ്നേഹികളായിട്ടുള്ള ഭൂമിയിൽ നന്മയുള്ള ആളുകളൊക്കെ മരിച്ചു പോവുകയാണ്. ഇവനെ പോലെയുള്ള തായോളികൾ ഈ ഭൂമിക്ക് മേലെ, ഭൂമിക്ക് ഭാരമായിട്ട് നെഞ്ചും വിരിച്ചിട്ട് ഇതുപോലെയുള്ള വീഡിയോസിലൊക്കെ വന്നിട്ട് ചിരിച്ചും കളിച്ചൊക്കെ റിയാക്ട് ചെയ്യുമ്പോൾ ഇവന്റെ നാട്ടുകാരെ വേണം പറയാൻ. ഏഹ് ഇവനൊക്കെ ഇത്രയും കാലം അവിടെ ജീവിച്ചല്ലോ. ഇവന്റെ നാട്ടുകാരൊക്കെ പേപ്പട്ടിനെ തല്ലിക്കൊല്ലുന്ന പോലെ തല്ലിക്കൊല്ലണം ഈ നായിന്റെ മോനെ. ഇവനെന്താണ് എന്താണിത്? കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് സംഭവിച്ചത്. ഇന്നും കേരളം കണ്ണീരോടെ കാത്തിരിക്കുകയാണ്, ആരും മരിക്കാതെ. എന്നുവെച്ചാൽ ഇനിയും കണ്ടു കിട്ടാത്ത ആളുകൾ എവിടെയെങ്കിലൊക്കെ ജീവനോടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനകളോടെയും പറ്റുന്ന ആളുകളൊക്കെ അവിടെ പോയി സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഏതൊക്കെ രീതിയിൽ ഇവിടുത്തെ ഈ വയനാടിന്റെ മക്കളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അതേ രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടിരിക്കുമ്പോൾ ഇവനെ പോലെയുള്ള മൈത്താണ്ടികൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന ഓരോ കോപ്രായത്തങ്ങളാണിത്. ഇവനൊക്കെ ഇത്രയും കാലം അവനെ ആ നാട്ടിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവന് എന്തൊക്കെ തെണ്ടിത്തരങ്ങളവിടെ ചെയ്തു വെച്ചിട്ടുണ്ടാവും.
അവിടെയുള്ള നാട്ടുകാർ ഇത് കാണില്ലേ? അവന്റെ വീട്ടുകാർ കാണില്ലേ? അവന്റെ വീട്ടില് അവന്റെ അച്ഛൻ, അമ്മ, ഇവന്റെ കൂടപ്പിറപ്പുകൾ, ഇവന്റെ കുടുംബത്തിലുണ്ടാവില്ലേ ഇതേപോലെ ഈ ചെറിയ ചെറിയ കുട്ടികള്, അല്ലെങ്കിൽ അനാഥരായിട്ടുള്ള ആളുകള്, ഏഹ് അവരൊക്കെ കാണുമ്പോൾ ഈ നായിന്റെ മോന് തന്നെയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ നായിന്റെ മോന്, ഈ നായിന്റെ മോനൊക്കെ പറയല്ല വേണ്ടി, അവിടെ വന്ന് പെടലിക്ക് അടിക്കണ വേണ്ടി. ഇതൊക്കെ ഏത് തെമ്മാടിയാണത്? ഇനി വേറൊരു വീഡിയോ കൂടി ഉണ്ട്. നമ്മുടെ ഷീരൂര് അർജുന്റെ വിയോഗം നമുക്കെല്ലാവർക്കും അറിയാം. എത്രയോ ദിവസങ്ങൾ ഇന്ന് കിട്ടും, ഇപ്പൊ കിട്ടും, അല്ലെങ്കിൽ നാളെ കിട്ടും, ഇത് അടുത്തേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞ് ഓരോ നിമിഷവും നമ്മൾ നെഞ്ചിടിപ്പോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്നതാണ് അർജുനു വേണ്ടിയിട്ട്. ആ അർജുന്റെ വീഡിയോയിലടക്കം ഈ നായിന്റെ മോനിട്ട റിയാക്ഷൻ കാണണ്ടേ? കാണ ഇപ്പൊ കാണിച്ചാൽ നിങ്ങളിതെല്ലാവരും കാണണം. കേരളത്തിലുള്ള സകല ആളുകൾ ഇത് കണ്ടിട്ട് ഈ നായിന്റെ മോനെ പറ്റാവുന്ന രീതിയിൽ നേരിട്ട് കാണാൻ പറ്റുന്നവരാണ് അവനെ അവിടെ പോയിട്ട് അടിക്കണം. അതല്ല തെറി പറഞ്ഞിട്ടുള്ള ആ നായിന്റെ മോനിന് ഈ ഈ ജന്മത്തിൽ അവൻ socialmedia ഉപയോഗിക്കരുത്. അവന് മാത്രമല്ല അവന്റെ കുടുംബം ഉപയോഗിക്കരുത്. ഇവനെ പോലെയുള്ള ഒരു തെണ്ടിനെ തീറ്റി പോറ്റിയതിന് ആ കുടുംബം അനുഭവിക്കണം. എന്ത് തെണ്ടിത്തരാണ് ഈ നായിന്റെ മോൻ ചെയ്തു വെച്ചിട്ടുള്ളത്. ഒരു വീഡിയോ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത് നമ്മളെ അർജുന്റെ വീഡിയോക്ക് ഈ നായിന്റെ മോനിട്ട റിയാക്ഷൻ എന്താണെന്ന് ഇപ്പൊ കാണിച്ചു തരാം.
ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമൻറ്റ് ചെയ്യൂ.
അർജുന്റെ വീഡിയോ ഇട്ടിട്ട് അതിന്റെ മേലെ ഒരു ആന തൂറുന്ന വീഡിയോ ഇട്ടിട്ട് ഇതേപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. ഈ നായിന്റെ മോൻ എന്താണ് വേണ്ടത്? ഞാൻ പറയണേ, ഈ നായിന്റെ മോന്റെ വീഡിയോ കണ്ട സമയം മുതൽ ഇങ്ങനെ കൈ തരിക്കണം. പെടലിക്കല്ല മോന്തക്കിട്ടിട്ട് നായിന്റെ മോൻ എന്ത് ചെയ്യണം? മുപ്പത്തിരണ്ടും പല്ലും കൊയ്ക്കണം. ഓനൊന്നും പല്ലേറ്റോ വേണ്ടിയ ഓന്റെ നാവ് കൂടി അരിഞ്ഞെടുക്കണം. ഓനക്കൊന്നും നാവ് വേണ്ട. എന്ത് തെമ്മാടിത്തരാണ് ഈ നായിന്റെ മോൻ ചെയ്യുന്നത്? ഇവന് എവിടെയുള്ളതാണ്? ഇവന് ഏത് നാട്ടുകാരനാണ്? എന്താണ് ഇവന്റെ അക്കൗണ്ടിന്റെ പേര്? Rinoy Love. Love എന്താണ്? സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നായിന്റെ മോൻ എന്താണ് കരുതി വെച്ചിട്ടുള്ളത്? മരിച്ചു കിടക്കുന്ന ആളുകളെ അവഹേളിക്കുന്നത്, അല്ലെങ്കിൽ ഓരോരുത്തരും അവര അവരവരുടെ വേദനകൾ പറയുമ്പോൾ ആ വേദനക്കൊക്കെ അവൻ ചിരിക്ക, അവനൊക്കെ റിയാക്ട് കണ്ടില്ലേ? അടിപൊളി കിടിലം പേലാടി മോന്. അവനൊക്കെ ഉണ്ടല്ലോ ഇടിച്ച് അവന്റെ കൂമ്പ് കലക്കണ വേണ്ടി മൈത്താണ്ടി. നിങ്ങളെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്ന അവനെ കണ്ടെത്താൻ പറ്റണമെങ്കിൽ കണ്ടെത്തിയിട്ട് അവൻ കൊടുക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണല്ലോ ഈ മുലപ്പാൽ ആവശ്യപ്പെട്ടിട്ട് socialmedia ഒരാൾ കമന്റ് ഇട്ടത്. അവന്റെ ആവശ്യത്തിനുള്ളത് കൊടുത്തിട്ടുണ്ട് ആൺകുട്ടിയാണ്. അതേപോലെ ഈ നായിന്റെ മോനെ എവിടെയെങ്കിലും വെച്ച് കാണണമെങ്കിൽ ഒന്നും നോക്കണ്ട, ഇടിച്ച് പഞ്ചറളക്കാണ് വേണ്ടിയാണ് നായിന്റെ മോനെ, അപരാവധി മോൻ മരവുള. എന്തായാലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഇതിനെന്ത് ചെയ്യണം, ആ നായിന്റെ മോന് അവന്റെ കുടുംബങ്ങൾക്കടക്കം എന്നുവെച്ചാല് ഇവൻ എത്ര അധികം തീറ്റിപ്പോറ്റ കുടുംബത്തിനടക്കം ഇത് ബാധിക്കണം. കാരണം ഇവൻ എത്ര അധികം കാലമായിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഈ ഇത്രയും കാലഘട്ടത്തിൽ അവന്റെ നാട്ടിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും.
വേലയാടി മോൻ. ഒന്നും പറയാനില്ല, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. കാരണം വെച്ചാല് ഈ വീഡിയോയില് തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം വെച്ചാല് ഇതൊക്കെ കേട്ടിട്ട് ഈ ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ ഇവനെ പോലത്തെ ഈ തലച്ചോറ് നശിച്ച അല്ലെങ്കിൽ ഒരു നികൃഷ്ട ജീവിയായിട്ട് മാറും. അതുകൊണ്ട് പറയണം.